ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ കൊല്ലം ചെനക്കത്തൂർ പൂരത്തിന് നമ്മൾ പറക്കാട്ട് റിസോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എടുത്ത വീഡിയോ ആണ്. പിന്നെ എൻ്റെ ഫോണ് കേടായതുകൊണ്ട് ഞാൻ റംഷിയുടെ നിന്നാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്നാണ് ഇപ്പം അത് ഇടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. കാരണം കുറേ ആയിട്ട് റംഷിയോട് എൻ്റെ ഫോണിൽ അയച്ചു തരാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഓരോ മടി കാരണം പിന്നെ പിന്നെ പറഞ്ഞിട്ടിരുന്ന കേട്ടോ. അപ്പോൾ ഇന്ന് മുഴുവനായിട്ട് അങ്ങോട്ട് അയപ്പിച്ചു. അപ്പോൾ അതാ ഇന്ന് നമ്മൾ ആ വീഡിയോ ഒക്കെ കേട്ടോ കാണാൻ പോണ്. കുറേ ആയിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഒക്കെ കണ്ട ശേഷം പറക്കാട്ട് റിസോർട്ടിൽ പോകണമെന്ന് ഭയങ്കര പൂതിയായിരുന്നു. അപ്പോൾ അതാ നമ്മൾ അവസാനമായി ആഗ്രഹം സാധിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം ആഗ്രഹം സാധിച്ചു. അപ്പോൾ അങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് നമ്മളവിടെ എത്തുമ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ ചെക്കിങ് ടൈം രണ്ട് മണിക്കാട്ടോ. രണ്ട് മണി തൊട്ട് പിറ്റേ ദിവസം പതിനൊന്ന് മണിക്ക് നമ്മൾ അവിടെ നിന്ന് ചെക്കൗട്ട് ആവണം. അപ്പോൾ അതാ അവിടെ എത്തിയ ശേഷമുള്ള കാഴ്ചകളാട്ടോ. കാരണം ഒരുപാട് വോയിസ് ഒന്നും കൊടുക്കണില്ല, കാരണം ചെറിയ ഷോർട്സ് വീഡിയോസ് എടുക്കണ പോലെ കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് എടുക്കാൻ നേരം അറിയില്ലായിരുന്നു. അപ്പോൾ അതാ ഫുൾ വീഡിയോ ഒക്കെ കണ്ടോക്കിക്കോട്ടെ നിങ്ങൾ. നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിമ്മ് ലീവായിരുന്നല്ലോ. അപ്പം നേരത്തെ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ നല്ല വൈകിട്ടുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഛർദ്ദിച്ച് ആകെ വലഞ്ഞു വയ്യാണ്ടായി. നമ്മളിതാ ഇതുപോലൊരു വീട് പോലെയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ തന്നെ റൂമുകളുണ്ട്. അപ്പോൾ അവിടെയാണ് വെച്ച് നമുക്ക് കാപ്പിത്തോട്ടവും തേയിലത്തോട്ടവും അതൊക്കെ കാണാമായിരുന്നു കേട്ടോ. കാപ്പിത്തോട്ടമല്ല, തേയിലത്തോട്ടം, അങ്ങനത്തെ അവിടുത്തെ വ്യൂ ആയിരുന്നു കേട്ടോ അടിപൊളി. പക്ഷെ നമ്മളിങ്ങനെ വീട് പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഉപ്പയും ഉമ്മയും നമ്മളെല്ലാവരും കൂടി താമസിക്കാനുള്ളതല്ലേ. അപ്പം ഇങ്ങനെ എടുക്കണത് കുറച്ചുകൂടി നല്ലത് വെച്ചിട്ട് കേട്ടോ. അപ്പം അതിൽ രണ്ട് റൂം, ബാത്റൂം, അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതൊക്കെ അന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഷെയ്ക്കുമോൾ കുഞ്ഞു കുട്ടിയായിരുന്നു കേട്ടോ. ഷെയ്ക്കുമോളും ഹനിയൊക്കെ ചെറിയ കുട്ടികളായിരുന്നു. അപ്പം അതാ നമ്മൾ ബേബി മൂണാട്ടോ പോയിട്ടുണ്ടായിരുന്നു. ഷെയ്ക്കുമോൾ ഭയങ്കര ക്യൂട്ട് ബേബിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് ഈ വീഡിയോസൊക്കെ ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു ഫീൽ കിട്ടും. കാരണം ഒക്കെ മെമ്മറീസ് നമ്മൾ ഇതുപോലെയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് പിന്നീട് എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് വെക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമ്മളവിടെ എത്തിയ ശേഷം ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാട്ടോ നമ്മൾ പിന്നെ ട്രെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത് ഈ ഒരു ദിവസമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് റെസ്റ്റ് എടുക്കാൻ നിന്നില്ല. പിന്നെ ബാത്റൂം ആയാലും അവിടുത്തെ ടൈലായാലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അവിടെ പ്രത്യേകത ഉണ്ട്, എല്ലാ റൂമിലും വേറെ വേറെ ടൈലൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതേപോലെ നമുക്ക് ചീർപ്പ്, ബ്രഷ്, അങ്ങനെ നമുക്ക് ഷാമ്പു അങ്ങനെ എല്ലാം ചെറിയ ചെറിയ ബോട്ടിലാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബാത്റൂമിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ല, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ട്രെക്കിങ്ങിന് പോകണമായിരുന്നു. അപ്പോൾ അതാ ജീപ്പ് വരുന്നുണ്ട് പറഞ്ഞിട്ട് നമുക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അതാ അത് കാണാൻ പോയപ്പോൾ അതാ ഹാനിയൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ ആ സമയമൊക്കെ. ഹാനി ഇങ്ങനെ ഭയങ്കര കുറുമ്പ് കൂടുതലുള്ള സമയമായിരുന്നു കേട്ടോ, ഇപ്പോഴത്തേക്കാൾ ഭയങ്കര കുറുമ്പുള്ള സമയമായിരുന്നു. അപ്പോൾ ആൾ ഇങ്ങനെ ഓടി നടക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് പാർക്കും എല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഷീക്കമോള് പിന്നെ കുഞ്ഞു ബേബി ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരു ആറ് മാസമൊക്കെ ഉള്ളതെന്നാണ് തോന്നുന്നത്.
കുരങ്ങൻ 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 എത്ര കുരങ്ങൻ.
ഈ ട്രെക്കിങ്ങിന് നമ്മളെ കൊണ്ടുപോണത് കുറച്ച് കുറച്ച് പേരിനായിട്ടാണ് കേട്ടോ അവർ കൊണ്ടുപോകണത്. അപ്പോൾ അതാ നമ്മളവിടെ വന്നിട്ട് കുറേ നേരം വെയിറ്റ് ആക്കേണ്ടി വന്നു. കാരണം കുറേ പേര് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് പേരിനായിട്ട് കൊണ്ടുപോയി. പിന്നെ അവിടെ സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ അതാ അടുത്ത് നമ്മളാട്ടോ കയറുന്നത്. അപ്പോൾ അതാ ഉപ്പ ഹാനിയാനെ കയറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് നല്ല ഇറക്കാട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു വീഡിയോ എടുത്താൽ നമ്മളാകെ കുലുങ്ങി പോണ ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ റംഷിയാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ അടിപൊളിയാട്ടോ. എനിക്ക് മെയിനായിട്ട് ഞാൻ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയിൽ cavehouse കണ്ടിട്ടാട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പൂതിയായിട്ടാട്ടോ വന്ന്. പക്ഷെ നമ്മൾക്ക് നിർഭാഗ്യവശാൽ ആ രണ്ട് കേവ് ഹൗസിലോ അപ്പോൾ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാനോ കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഇവിടെ തന്നെ ഭയങ്കരമായിട്ട് കാഴ്ചകൾ. ഇവിടെ നാല് ടു ആറ് മണിയാ തോന്നുന്നുണ്ട് കേട്ടോ അതിനുള്ള സമയം. അപ്പോൾ നമ്മൾ എത്തിയത് കറക്റ്റ് സമയത്തിനായിരുന്നു. പക്ഷെ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വന്നത് മുതലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാഴ്ചകൾ എന്തായാലും കാണില്ല, റെസ്റ്റ് പിന്നെ എടുക്കാന്നുള്ളതിൽ പിന്നെ ആയതാട്ടോ. പിന്നെ ഒരു തൂക്കുപാലം പോലെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് കേവ് ഹൗസിലേക്ക് പോകാൻ. അതിൽ കൂടെ പോകാൻ പറ്റാത്തവർക്ക് സ്റ്റെപ്പ് വഴിയുണ്ട് കേട്ടോ.
ഇവിടെ പാലത്തിൽ കൂടെ ഒറ്റയ്ക്ക് തന്നെ നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കാരൊക്കെ മെല്ലെ മെല്ലെ പതിയെ പിടിച്ചിട്ട് പോണത്. പക്ഷെ റംഷി ഹാനിയാനെയും കൊണ്ട് പോയിട്ടോ. അപ്പം അതാ ഞാൻ വിചാരിച്ചു പാതിന്ന് തിരിച്ച് വരും അങ്ങനെയൊക്കെ ആകെ പേടിച്ച്. പക്ഷെ റംഷി മെല്ലെ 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 ഹാനിയാനെയും കൊണ്ട് അപ്പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഇവിടെ ഫോട്ടോസ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ പ്ലേസ് ഉണ്ട് കേട്ടോ. അതിനായിട്ട് അവർ വാൾപേപ്പർ പോലെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും കണ്ടു ട്രെക്കിങ്ങിന് ആൾക്കാരിനെ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. കാരണം ആറ് മണി വരെ സമയം. അപ്പം അതുവരെ ഈ ജീപ്പ് മുകളിലേക്കും താഴോട്ടും അങ്ങനെ രണ്ട് ജീപ്പ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാ റംഷി അവസാനമായിട്ട് കുറച്ച് ദൂരം കൂടിയേ സഞ്ചരിക്കാനുള്ളൂ. അപ്പം ഞാൻ ഷെയ്ഖാനെയും കൊണ്ട് ഒന്നിങ്ങനെ കറങ്ങിയിട്ട് പിന്നെ വീഡിയോ എടുത്താട്ടോ. അപ്പം അത് അവസാനം റംഷി ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് പറയുമല്ലോ അതുപോലെ കേട്ടോ. പിന്നെ എനിക്ക് അവിടുത്തെ റേറ്റും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് എന്താ അവിടുത്തെ സംഭവങ്ങളൊന്നും ഓർമ്മയില്ല. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ആ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ അതിങ്ങനെ വോയിസ് ആയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അധികം പോകാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇങ്ങനെ ഈ പാറ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുക കൊണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷെയ്ഖാൻ കൊണ്ടാണ് എടുത്ത് നടക്കുന്നത്. അപ്പോൾ അത് ആ വീഡിയോ എടുക്കലും ഷെയ്ഖാൻ എടുക്കലായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് കാഴ്ചകൾ കാണാൻ വന്നല്ലേ. അപ്പോൾ അതാ റംഷി അതേനെ വന്നിട്ട് നേരെ നടന്ന് വരുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് നടക്ക്, cavehouse അതാ.
നിങ്ങളുടെ സെപ്പറേറ്റ് ഫോട്ടോ എടുക്കണം.
ആ, അവിടെ നിന്ന്.
ബിരിയാണി
കുടിച്ചില്ലേ നീ? വീട്ടിൽ നിന്ന് കുടിച്ചാ
അത് അത് തുറന്നു നോക്കിയേ. ആളുടെ ഗസ്റ്റ് ഉണ്ടോ അല്ലേ? ഈ റൂമിലാണ്.
കൊച്ചിന്റെ അച്ഛനാ.
അനിയ വാട്ട്സ് ഔട്ട്. നോക്കിക്കോ, താഴെ നോക്കി നടന്നോ, താഴെ നോക്കി നടന്നോ. പിടിക്കും. ആറാ അനിയ പറക്ക, അനിയ പറക്ക. താലോലം. അനിയ, ആന എവിടെ?
പിന്നെ അവിടെ നിന്ന് നമ്മളൊരു ആറ് മണിക്കായപ്പോൾ മുകളിലേക്ക് കയറ്റും കേട്ടോ. എന്നിട്ട് റംഷി ഹാനിയാനെയും കൊണ്ട് സ്വിമ്മിങ് പൂളിലൊക്കെ പോയി കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് നല്ല റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ രാത്രി നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് ബുഫേ ഉണ്ട് കേട്ടോ, ഫുഡ്. അത് നമ്മൾ പൈസ കൊടുത്തിട്ട് വേറെ മേടിക്കണം. അല്ലാതെ രാവിലെ കേട്ടോ നമുക്ക് ഈ കോംബോ ആയിട്ട് കിട്ടുന്നത്, ഇവിടുന്ന് കോംപ്ലിമെൻ്ററി കിട്ടൂലേ അത്. അപ്പം അതാ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാമ്പ് ഫയറും ഉണ്ട് കേട്ടോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും കുട്ടികളും റംഷിയും കൂടി പോണത് കേട്ടോ. ഈ പറക്കാട്ട് റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് വലിയ ആന ഉണ്ട് ഗെയ്സ്, നല്ല രസമുണ്ട് കേട്ടോ. ഒറിജിനൽ ആന പോലെ ഉണ്ട്. അതുപോലെ അതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ ആയാലും കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാം കുട്ടികളൊക്കെ ആയാലും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ദാ ഇതിൽ കുറേ പേര് വരുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ശേഖുമോള് കണ്ടോ എന്ത് ക്യൂട്ടായിരുന്നു അല്ലേ. അപ്പോൾ നല്ല ഇപ്പോഴും ക്യൂട്ടാണ് കേട്ടോ, മാഷ മാഷാ അല്ലാ. അപ്പം അതാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ വ്യൂ, നൈറ്റ് വ്യൂ. ഉപ്പയും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവർ അവിടെ റെസ്റ്റ് ഇരുന്നു. അപ്പം ഞാനും കുട്ടികളും റംഷിയാട്ടോ വന്നിക്കണത്. അപ്പം അതാ ക്യാമ്പ് ഫയറൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതിൽ സോങ്ങൊക്കെ ഉണ്ട്, അത് കോപ്പിറൈറ്റ് വരുമെന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ ഈ സോങ് ഇടുന്നുണ്ട് കേട്ടോ, കാരണം എനിക്കിനി ഒരുപാട് വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ വെച്ചിട്ട്.
I will show you to hide where you should hide here. This is the hiding place. See, fly. You should climb here and go like this. You can't.
പിന്നെ ഫുഡിൻ്റെ സെക്ഷൻ സ്റ്റാർട്ടായി പറഞ്ഞിട്ട് അവർ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുക, അവിടേക്കുള്ളതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കപ്പിൾസായിട്ട് വരുന്നവർക്കാട്ടോ സുഖം, ഇഷ്ടമായിട്ട് കഴിക്കാനൊക്കെ. നമ്മൾ കുട്ടീസിനെയും കൊണ്ട് പോയപ്പോൾ രണ്ടാളും വാശിയായിരുന്നു. എനിക്കത് എപ്പോഴും ഓർമ്മയുണ്ട് കഴിക്കാനായിക്കാണ്ട്. അപ്പോൾ റംഷി ഫുഡ് എടുത്തിട്ട് വരുമ്പോൾ ഞാൻ കുട്ടികളെ നോക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഹാനി പിന്നെ ഫുഡ് കഴിക്കാണ്ട് ഐസ്ക്രീം, കേക്ക്, ഡെസേർട്ടിലൊക്കെയാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ റംഷി അതൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കായിരുന്നു. നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് ഷെയ്ഖത് കണ്ടോ, നല്ല രസമുണ്ട്. ഈ വീഡിയോസൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഒരു സങ്കടം കേട്ടോ. കുട്ടികളൊക്കെ എത്ര പെട്ടെന്നാണ് വളരുന്നത്. അപ്പം അതാ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് ഓരോ ഭാഗത്ത് ഫ്രൂട്ട്സും ഡെസേർട്ടും അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തു. ഇതിന് എത്ര റേറ്റൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ, കാരണം വൺ ഇയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ റംഷി കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ യൂട്യൂബിന് അത്ര ഇത് ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും മെമ്മറീസായിട്ട് ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്താ കേട്ടോ. പിന്നെ അന്നത്തെ രാത്രിത്തേക്കൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പോയി റൂമിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് പിറ്റേ ദിവസം രാവിലെ നമുക്ക് പിന്നെ ഈ കോംപ്ലിമെൻ്ററി ബുഫേ കേട്ടോ.
അപ്പോൾ അതാ നമുക്ക് പതിനൊന്ന് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണം. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. കാരണം പതിനൊന്ന് മണിക്ക് അവിടെ ആളിനെ അവർ കയറ്റാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് ക്ലീനിങ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാ ഫ്രൂട്ട്സും അങ്ങനെ അടിപൊളിയായിട്ട് ജ്യൂസുകളും അങ്ങനെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് എടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് മെയിൻ വീഡിയോ എടുക്കലായിരുന്നു കേട്ടോ എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതാ തലേന്നത്തെ വീഡിയോ ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല, പക്ഷേ പിറ്റേ ദിവസം നല്ല എടുത്തു കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ പറയുന്ന ഫുഡ് തന്നെ അവർ അതുപോലെ ഉണ്ടാക്കി തരും കേട്ടോ. ഓംപ്ലേറ്റും ബ്രെഡായാലും പാലായാലും ചായ ആയാലും അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഷ്ടമുള്ള ഫുഡുകൾ പറഞ്ഞ് അപ്പം ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവർ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അതാ റംഷി കുറേ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഷെയ്ഖുമോളിന് ബേബി ചെയറിലൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ.
വീഡിയോ എടുക്കാം.
വീട് വിട്ടണ്ട.
ഷീക ഷീക
കുത്തിക്ക് കുത്തുന്നാണ്.
ഗുഡ്
അപ്പൊ അത് വീത്തു.
മേടിച്ചാ.
ഹലോ.
അതൊക്കെ കറി വെച്ചത്. അപ്പൊ തിന്നു. അപ്പൊ തു- അത് തു- ചേച്ചി വാ വാ, ഇക്ക അങ്ങനെ.
മൂപ്പരിപ്പം എന്താ ഇവിടെ ഇരിക്കണ്? പോകുമൊന്നും വേണ്ടേ?
എല്ലാരും വണ്ടിക്കാര് നോക്കുന്നു.
തികാ
ഇരിക്കണ.
അവിടെ പോണു പാവാട് തോടാണ്.
ഇത് ഇട്ടെടുത്തപ്പോ മറ്റേ വന്നു.
വേണ്ട, എന്താണ് ദേവി തൊടാണ്? അവിടെ നിങ്ങളുടെ
ഒന്നുമില്ല, കൊടുക്കാനില്ല.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ തിരിച്ചു പോയി ഗൈസ് വീട്ടിലേക്ക്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ യാത്രയൊക്കെ പോയി സ്റ്റേ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഒരു അനുഭവം അടിപൊളിയാണ്.